വിഷം കൊണ്ട് വിഷമിക്കുകയാണ് ഏവരും. എങ്ങും വിഷമയം. നടപ്പിലും ഇരിപ്പിലും സംസാരത്തിലും ചിന്തയിലും പ്രവൃത്തിയിലും വിഷമയം. അതുമൂലം വീർപ്പുമുട്ടി തേജസ് ക്ഷയിച്ച് നശിക്കാൻ പോവുകയാണ് ഈ ലോകം. രക്ഷിക്കുവാനായി രക്ഷകനെ തേടുന്ന കാലത്തിൽ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്, കാളകൂടത്തിൻ്റെ കഥ. കാളകൂടമെന്ന വിഷത്തിൽ നിന്നും ലോകത്തെ രക്ഷിച്ച മഹാത്മാവിൻ്റെ കഥ. ദുർവാസാവിൻ്റെ ശാപം മൂലം ദേവന്മാരുടെ ഐശ്വര്യം നശിച്ചു. ആരോഗ്യം ക്ഷയിച്ച് ശക്തി കുറഞ്ഞ് അസുരന്മാർ അവരെ ആക്രമിച്ചു തുടങ്ങി. എങ്ങനെ ദേവന്മാരുടെ തേജസ് വീണ്ടെടുക്കാം? അവർ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു, ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പാലാഴി കടയുക. അതൊരാഴിയല്ലേ, സമുദ്രം. അതിലിറക്കി വെച്ച് അതിനെ ഇളക്കി മറിച്ച് കടയാൻ മാത്രം വലിയ കോലേതാണ്? കടകോൽ. മഹാവിഷ്ണു അതും പറഞ്ഞു കൊടുത്തു. മന്ദിരപർവ്വതത്തെ എടുത്തുകൊണ്ടുവന്ന സമുദ്രത്തിലിട്ട് അതുകൊണ്ട് കടയണം. കടയാൻ കടകോലിൽ ഒരു കയർ ചുറ്റണം. എന്നിട്ട് വേണം രണ്ടറ്റത്തും പിടിച്ച് കടകോൽ തിരിക്കാൻ. പർവ്വതത്തെ ചുറ്റാൻ മാത്രം നീളമുള്ള കയറുണ്ടോ? ഉണ്ടായിരുന്നു, വാസുകി എന്ന സർപ്പം. അമ്പട, എന്തൊരു വലിയ യജ്ഞം! മഹായജ്ഞം വഴിയല്ലേ മഹത്വമുള്ള അമൃത് ലഭിക്കൂ. ദേവന്മാർ അസുരന്മാരുമായി സന്ധി ചെയ്തു സഹകരിച്ച് പാലാഴി കടഞ്ഞു തുടങ്ങി. അമൃത് കിട്ടുമ്പോൾ മോഷ്ടിച്ചുകൊണ്ട് പോകാമെന്ന് അസുരന്മാരും കരുതി. അവർക്കൊട്ടും അമൃത് കൊടുക്കാതെ മുഴുവൻ കൈവശമാക്കണമെന്ന് ദേവന്മാരും അത് സേവിക്കണമെന്ന്, അങ്ങനെ പഴയ തേജസ് തിരിച്ചെടുക്കണമെന്നുമായിരുന്നു ദേവന്മാരുടെ ചിന്ത. അങ്ങനെ കടന്നു കടന്നുകൊണ്ടിരിക്കുമ്പോൾ പാലാഴിയിൽ നിന്നും പലതും പൊങ്ങി വന്നു. ആദ്യം കാമദേവനും പിന്നെ വാരുണി ദേവിയും പിന്നെ പാരിജാതവും അപ്സര സ്ത്രീകളും ചന്ദ്രനും കുറച്ച് വിഷാംശങ്ങളും. അത് കഴിഞ്ഞ് ധന്വന്തരി അമൃത് നിറച്ച കുടവുമായി ഉയർന്നു വന്നു. പിന്നെ ലക്ഷ്മി ദേവിയും. ഇങ്ങനെ നീണ്ടുപോകുന്നു. അവസാനം ഉഗ്രവിഷമായ കാളകൂടവും പൊന്തി വന്നു. ലോകത്ത് വീണാൽ ഒരു നിമിഷം ലോകം നശിക്കും. അത്രയും ഭീകരമായ ഈ വിഷം ഈ ലോകത്തെ നശിപ്പിക്കുമെന്ന് മനസ്സിലാക്കി ബ്രഹ്മാവ് ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. സംഗതിയുടെ ഗൗരവം ശിവനെ ബോധ്യപ്പെടുത്തി ലോകത്തെ രക്ഷിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, ആ വിഷം കുടിക്കുക. അത് കുടിക്കാൻ കഴിവുള്ള ഒരാളെ ഇന്നുള്ളൂ, ശിവൻ. ബ്രഹ്മാവ് ശിവനെ ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതലൊന്നും ശിവൻ ആലോചിക്കുന്നില്ല. വിഷം മുഴുവനും വായിലേക്ക് ഒഴിച്ച് കുടിക്കുകയാണ്. കാളകൂടം പോലുള്ള വിഷം ഇന്നും നമ്മുടെ ചുറ്റും ഇങ്ങനെ വിരഹിക്കുകയാണ്. ഈ ലോകത്തെ രക്ഷിക്കുവാനായി നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് നാം തന്നെ ചില ധർമ്മങ്ങൾ ഏറ്റെടുക്കുക എന്നതാണ്.